ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ ഈ പ്രഭാതവേളയിൽ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരന്മാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കാം. 2 രാജാക്കന്മാർ 5:2-3 വാക്യങ്ങൾ. 2 രാജാക്കന്മാർ 5:2-3. അരാമ്യർ കവർച്ചപ്പടയായി വന്നിരുന്നപ്പോൾ ഇസ്രായേൽ ദേശത്തുനിന്ന് ഒരു ചെറിയ പെൺകുട്ടിയെ പിടിച്ചു കൊണ്ടുപോയിരുന്നു. അവൾ നയമാന്റെ ഭാര്യയ്ക്ക് ശുശ്രൂഷ ചെയ്തു വന്നു. അവൾ തൻ്റെ യജമാനത്തിയോട്, യജമാനൻ ശമര്യയിലെ പ്രവാചകന്റെ അടുക്കൽ ഒന്ന് ചെന്നെങ്കിൽ അവൻ അവൻ്റെ കുഷ്ഠരോഗം മാറ്റിക്കൊടുക്കുമായിരുന്നു എന്ന് പറഞ്ഞു. ഈ വാക്യം വായിച്ചപ്പോൾ നമുക്കറിയാം, ഈ അഞ്ചാം അധ്യായത്തിൻ്റെ പശ്ചാത്തലം ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്കറിയാം, നയമാന് ആരാം രാജ്യത്തെ സേനാധിപതിയായിരുന്നു. യഹോവ മുഖാന്തരം ആരാമിനെ ജയിച്ച് അങ്ങനെ ജയാളിയായി നയമാൻ നിൽക്കുമ്പോൾ നമുക്കറിയാം, നയമാൻ മാന്യനും മഹാനുമായിരുന്നു. പക്ഷേ അവനൊരു കുഷ്ഠരോഗിയായിരുന്നു. അപ്പോൾ ആരാമ്യർ കവർച്ചയുമായി വന്നപ്പോൾ ഇസ്രായേൽ ദേശത്ത് നിന്ന് ഈ ചെറിയ പെൺകുട്ടിയെയും പിടിച്ചുകൊണ്ട് വന്ന് ആ കുട്ടി ഈ നയമാൻ്റെ വീട്ടിലായിരുന്നപ്പോൾ ആ വീട്ടിലെ അവസ്ഥ, ആ രോഗാവസ്ഥ കണ്ടപ്പോൾ അവൾക്ക് ഒരു ദയ തോന്നി. നയമാൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഇസ്രായേൽ ദേശത്തൊരു പ്രവാചകനുണ്ട് എലീശ, അവിടെ ചെന്നിരുന്നെങ്കിൽ യജമാനൻ്റെ രോഗം മാറുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കിവിടെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ആ ചെറിയ പെൺകുട്ടിയെപ്പറ്റി. അവളെ കവർച്ചക്കാരായി അല്ലെങ്കിൽ അവളെ പിടിച്ചോണ്ട് വന്നതാണ്. പക്ഷേ ആ പെൺകുട്ടി എന്താണ് അവിടെ ചെയ്തത്? അവൾ നിൽക്കുന്ന ആ വീട്ടിൽ ഒരു പ്രശ്നം വന്നു, അല്ലെങ്കിൽ അപ്പോൾ അവളൊരു പ്രതിവിധി കണ്ടെത്താനുമായിട്ട് ഒരുങ്ങിയിരിക്കുന്നു. നമുക്കറിയാം, ഇസ്രായേലിലെ പെൺകുട്ടിയാണ്, ദൈവത്തെ യഹോവയെ അറിയുന്നൊരു പെൺകുട്ടിയാണ്. നമുക്കറിയാം, സദൃശവാക്യങ്ങൾ 22:6 വാക്യം നമുക്കറിയാം, ബാലൻ നടക്കേണ്ടുന്ന വഴി അവനെ അഭ്യസിക്കുക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിക്കുക. ബാലൻ ചെറുപ്രായത്തിൽ നമ്മൾ കുഞ്ഞുങ്ങളെ ദൈവരീതിയിൽ വളർത്തണം. നമ്മുടെ കുഞ്ഞുങ്ങളോട് മറ്റുള്ളവരോട് നമ്മുടെ ദൈവത്തെപ്പറ്റി പറയുവാൻ, യേശു കർത്താവിനെ പറ്റി പറയുവാനുള്ള ഒരു കൃപ അവർക്ക് ആവശ്യമാണ്. നമുക്കവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ സദൃശവാക്യങ്ങൾ 12:1, നിൻ്റെ യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. നമ്മൾ യൗവനം അല്ലെങ്കിൽ ബാല്യം, ആ സമയങ്ങളിലൊക്കെ നമ്മൾ ദൈവത്തെ അറിയണം, ദൈവത്തെപ്പറ്റി മറ്റുള്ളവരോട് പറയണം. ഇവിടെ ചെറിയ പെൺകുട്ടി ചെയ്ത് കണ്ടോ, അവൾ ചെറുപ്രായത്തിൽ തന്നെ ആ ദൈവവഴിയിലൂടെ നടന്ന് ദൈവവഴി അറിഞ്ഞ പൈതലാണ്. അതുപോലെ തന്നെ അവളുടെ ഈ പ്രായത്തിൽ അവൾ ആ സൃഷ്ടാവിനെ പറ്റി അല്ലെങ്കിൽ ആ പ്രവാചകൻ മുഖാന്തരം സൗഖ്യം ലഭിക്കുമെന്നും ഉള്ള ആ ബോധ്യം അവൾക്കുണ്ടായിരുന്നു. അവൾ അങ്ങനെ ഒരു വഴി അവർക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ നയമാൻ്റെ ഭാര്യ നയമാനോട് പറയുകയും തുടർന്നുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അറിയാം നയമാൻ അവിടെ ചെന്നു. പക്ഷേ അതിന് മുമ്പിലുള്ള അനേക പ്രയാസങ്ങൾ ഗേഹസി ഇടപെടുകയും അങ്ങനെ പ്രയാസങ്ങൾ നേരിട്ടെങ്കിലും പക്ഷേ അവസാനം നയമാൻ ആ ദൈവപുരുഷൻ്റെ വാക്കനുസരിച്ചല്ലേ 5:14 അപ്പോൾ അവൻ ചെന്ന് ദൈവപുരുഷൻ്റെ വചനപ്രകാരം യോർദാനിൽ 7 പ്രാവശ്യം മുങ്ങി അവൻ്റെ ദേഹം ചെറിയ ബാലൻ്റെ ദേഹം പോലെയായി, അവൻ ശുദ്ധനായിത്തീർന്നു. അതുകൊണ്ടോ അങ്ങനെ നയമാൻ്റെ രോഗം മാറി. പിന്നെ അവൻ തൻ്റെ സകല പരിവാരവുമായി ദൈവപുരുഷൻ്റെ അടുക്കൽ മടങ്ങി വന്ന് അവൻ്റെ മുമ്പാകെ നിന്ന്, ഇസ്രായേൽ അല്ലാതെ ഭൂമിയിലെങ്ങും ഒരു ദൈവമില്ല എന്ന് ഞാനിപ്പോൾ അറിയുന്നു. പ്രിയപ്പെട്ടവരെ, ആ നയമാൻ ആ ദൈവത്തിൻ്റെ മഹത്വത്തെ, ആ ദൈവത്തെ അറിയുവാനായിട്ട് ഇടയായിത്തീർന്നു. ആ ഒരു പെൺകുട്ടിയുടെ ഒരു വാക്കാണല്ലേ, യജമാനോട് പറയാ ശമര്യയിലെ പ്രവാചകനുണ്ട്. ആ ഒരു വാക്ക് കാരണം അല്ലെങ്കിൽ അവളുടെ ഒരു ഇടപെടൽ കാരണം ആ നയമാന് ദൈവത്തെപ്പറ്റി അറിയുവാനായിട്ട് ഇടയായിത്തീർന്ന്. അതിനുശേഷം നയമാൻ നല്ലൊരു തീരുമാനം എടുക്കുന്ന നമുക്ക് 5:17 കാണാനായിട്ട് സാധിക്കും. അന്യദൈവങ്ങൾക്ക് ഹോമയാഗവും ഹനനയാഗവും കഴിക്കില്ല, ഒരു കാര്യത്തിൽ മാത്രം യഹോവ അടിയനോട് ക്ഷമിക്കുമാറാകട്ടെ. അന്യദൈവത്തെ ആരാധിക്കുകയില്ല എന്നുള്ളൊരു ഉത്തമ ബോധ്യം, സത്യദൈവത്തെ ആരാധിക്കുമെന്നുള്ള ആ ഒരു തീരുമാനമെടുപ്പാനിടയായിത്തീർന്നു. ആ ഒരു പെൺകുട്ടി എത്ര നല്ലൊരു റോളാണ് അവിടെ ചെയ്തല്ലേ. താൻ അറിഞ്ഞ ദൈവത്തെ, താൻ രുചിച്ചറിഞ്ഞ ദൈവത്തെ ആ കുടുംബത്തിലൂടെ പകർന്നു കൊടുത്തു. അങ്ങനെ നയമാന് ആ ദൈവത്തെ അറിയുവാനും നല്ലൊരു തീരുമാനമെടുക്കാനായിട്ട് കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും വർഷങ്ങളായ സുവിശേഷം അറിയുകയും നമ്മൾ രക്ഷിക്കപ്പെട്ടവരാണ്. ഞാനും നിങ്ങൾ മുഖാന്തരം എത്ര പേര് ദൈവസന്നിധിയിൽ വരുവാനിടയായിത്തീർന്നു ഈ സത്യദൈവത്തെ അറിഞ്ഞിട്ടുണ്ട്. ഈ പെൺകുട്ടി നമുക്ക് നല്ലൊരു മാതൃകയാണ്. എവിടെ നമ്മളായാലും, നമുക്ക് ഏത് സാഹചര്യമായാലും ആരുടെയെങ്കിലും സുവിശേഷം പറയുവാനും ആരോടെങ്കിലും സത്യദൈവത്തെ പറയുവാനുള്ളൊരു കൃപ നമുക്ക് ആവശ്യമാണ്. ഈ ദിവസങ്ങളിൽ ഈ പെൺകുട്ടിയെ നല്ലൊരു മാതൃകയാക്കിക്കൊണ്ട് മറ്റുള്ളവരോട് സുവിശേഷം പറഞ്ഞ് മറ്റുള്ളവർക്ക് സത്യദൈവത്തെ ചൂണ്ടിക്കാണിപ്പാൻ നമ്മുടെ ജീവിതത്തിലൂടെ നമുക്കിടയായി തീരട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.